ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മൂന്ന് ദിവസങ്ങളിലുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വല്ലാണ്ട് ഡിലേ ആണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ, ഓരോ ദിവസത്തെ വീഡിയോ ഇങ്ങനെ ഇടാണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ അങ്ങനെ കമ്പൈൻ ചെയ്തിടാന്ന് കേട്ടോ. അപ്പോൾ ഇന്നലെ പ- ആ, ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ രാത്രി നമ്മൾ അന്നുമോളെ ബർത്ത്ഡേയും കൂടി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഞങ്ങൾ അന്നുമോൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഇയറിംഗ് ആയിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അന്നുമോൾ ഇട്ട് കാ അന്നുമോൾ ഇന്ന് രാവിലെ ഇട്ടതാണ് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ, എടിപിടീന്നൊക്കെ പറഞ്ഞ് സർപ്രൈസാക്കി വാങ്ങിയതൊക്കെയാണ്. അപ്പോൾ അവർ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാ പോകാൻ ഇറങ്ങണ ആ, കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നാളെ, അതായത് പെരുന്നാൾ സാറ്റർഡേ ആയിരുന്നല്ലോ, അപ്പോൾ ഇത് സൺഡേ ആണ്. മൺഡേ അവർക്ക് ക്ലാസ്സും തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നെങ്കിലും ആ, ബാംഗ്ലൂർ എത്തിയാലാണൊന്ന് സെറ്റിൽ ആവാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങണം, ഏർലി മോർണിംഗ് ഇറങ്ങണം, എന്നാലൊരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ അവിടെ എത്തുമല്ലോ. ആ, അങ്ങനെയൊക്കെയാണ് അവർ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ, പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. നമ്മൾ നല്ല ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എണീക്കാനൊക്കെ സ്വാഭാവികമായിട്ടും ലേറ്റ് ആവുമല്ലോ. അങ്ങനെയൊക്കെ രാവിലെ ഇറങ്ങിയാലുള്ള ഗുണം എന്താ വെച്ചാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേനൊക്കെ അവിടെ എത്തിയാൽ നമുക്കൊരു ഡേ നഷ്ടമാവില്ല. ഇതെന്താ വെച്ചാൽ ഒരു പത്ത് പതിനൊന്നൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ നമ്മൾ രാത്രി ആകുമ്പോഴാണ് അവിടെ എത്തുക. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഫുൾ ഡേ നമ്മൾ ട്രാവലിങ്ങിലായി പോകും. ട്രാവലിങ് അത്രയും ഇഷ്ടമുള്ള ആൾക്കാർ ഒരു എൻജോയ് മൂഡിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അടിപൊളിയാണ്. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്തെത്തി പിറ്റേന്ന് മുതൽ വർക്കിംഗ് മൂഡാണ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിലാണെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബോറായിരിക്കും കേട്ടോ. നമുക്കൊരു ഡേ നഷ്ടമാവുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് അത് ആയി പോവുക. ഇവർക്കൊക്കെ എന്താ വെച്ചാൽ രാവിലെ എൻ്റെ മോക്ക് ഏഴ് മണിക്ക് ആ, രാവിലെ ബസ് വരും. ആ, ഇവർക്ക് പിറ്റേന്ന് ഓഫീസുണ്ട്, അങ്ങനെയൊക്കെ. ഉം, പിറ്റേന്ന് നമ്മൾ വർക്കാണല്ലോ, അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്തായാലും. ഇവരിപ്പോൾ ഒരു ഒരു പതിനൊന്നര പ ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇയായ ഇറങ്ങ ഇയായ പോകുന്നില്ല, മോളും ബാബി മാത്രമാണ് കേട്ടോ പോകുന്നത്.
അന്ന
സ്റ്റാഫ് സ്റ്റാഫാണ് കൊണ്ടുപോകുന്നത്. ആ, ബാബി മാത്രമല്ല കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ബാബി നന്നായിട്ട് ഡ്രൈവ് ചെയ്യും, പക്ഷെ ബാബി അല്ല വണ്ടി ഓടിക്കുന്നത്, ബാബി സൈഡ് സീറ്റിൽ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ ബാബി ആ, കുറച്ചങ്ങോട്ട് പോയാൽ ബാബിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്നെ പോലെ അല്ല കേട്ടോ. പിന്നെ ഇയായ എന്താ പോകാത്ത വെച്ചാൽ ഇയാൾക്ക് ഇവിടുന്ന് ആ, എന്തോ എറണാകുളത്ത് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിക്ക് ഇയാൾക്ക് പോകാനുള്ളതുകൊണ്ടാണ് ഇയായ പോവാത്തത്. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തി- ഏ, തിരിച്ച് ഇയായ ബാംഗ്ലൂർക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ബാബി ഒറ്റക്കാണ്, ആ, ഒറ്റക്കല്ല, വിത്ത് മോളാണ്.
ഇന്ന് ഇപ്രാവശ്യം ബാംഗ്ലൂർക്ക് പോകുന്നത്. ഇനി നാളെ മറ്റന്നാളായിട്ട് ജുബി ജീനും കൂടി തിരിച്ച് എറണാകുളം പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസത്തിനാണെങ്കിലും എല്ലാവരും വന്ന് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് പോകുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. മക്കൾക്കും ഭയങ്കര ഒരു ഒത്തുകൂടലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമ്പോൾ ആ ഒരു ബന്ധം എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. മക്കളൊക്കെ ഭയങ്കര സാഡാണ് കേട്ടോ. കാരണം ഇപ്രാവശ്യം അവർക്ക് ഫുള്ളായിട്ട് ആ ഒരു എന്താ പറയുക, ഫുള്ളാവ എക്സ്പ്ലോർ ആക്കാൻ കിട്ടിയിട്ടില്ല. അനുമോള് വന്നു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഹറിബറി ആക്കിയാൽ തിരിച്ച് പോവുമല്ലേ. സാധാരണ ഇവർ വരുമ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ നിൽക്കലുണ്ട്. അപ്പോൾ ഒരു കളിച്ചങ്ങോട്ട് തിമിർത്ത് ആണ് പോവാറുള്ളത്. ഇങ്ങനെ വന്ന് എടിപിടീന്ന് പറഞ്ഞിട്ട് പോവല്ലേ. അപ്പോൾ ഭയങ്കര സാഡാണ് കേട്ടോ. ഉമ്മ കൊടുത്തിട്ടും ബായി കൊടുത്തിട്ടൊന്നും മതിയാവണില്ല രണ്ടാൾക്കും മൂന്നാൾക്കും. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ എൻ്റെ weight eighty three point five five ആണ്. പെരുന്നാൾക്കുള്ള കട്ടി തിന്നലൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ട്. എയ്റ്റി ടു ഒക്കെ അങ്ങനെ eighty two point four five ഒക്കെ ഏകദേശം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഏകദേശം വൺ കെ ജീൻ്റെ ഒക്കെ അടുത്ത് കൂടിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്നത്തെ ഓരോരോ ലീലാവിലാസങ്ങളാണ് കേട്ടോ. ഉമ്മാൻ്റെ പായസം കണ്ടിട്ടും കായ്പോള കണ്ടിട്ടും ഒക്കെ ഓരോന്ന് കണ്ടിട്ട് കൊതി പിടിച്ചിട്ട് എല്ലാം എടുത്ത് വാരി വലിച്ച് തിന്നിട്ടുള്ള ഓരോരോ പ്രശ്നങ്ങളാണ്. സ്ട്രിക്റ്റ് ആക്കണ സ്ട്രിക്റ്റ് ആക്കണം എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പിറ്റേന്ന് മുതൽ സ്ട്രിക്റ്റ് ആക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നടന്നിട്ടില്ല കേട്ടോ. ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് നട്ട്സൊക്കെ കഴിച്ച് എൻ്റെ കീറ്റോൻ്റെ ഫുഡ് മാത്രമായിട്ട് കഴിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അത് കഴിക്കുന്നുണ്ട്. പക്ഷെ ചോറ് അങ്ങനെയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഈ ഈ പെറുക്കി തിന്നൽ സ്വഭാവം ഉണ്ടല്ലോ, മക്കൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച്, അല്ലാതെ ചോറ് ഒരു പ്ലേറ്റ് എടുത്ത് കഴിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറയണത്. ഒരു ഉരുള ചോറ്, ഒരു കുഞ്ഞു കഷ്ണം പത്തിരി, അങ്ങനെ അങ്ങനെ ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതുകൊണ്ട് കീറ്റോ പൊട്ടിയോന്ന് ചോദിച്ചാൽ പൊട്ടി, ഇല്ല ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിൽ കൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര വൾഗറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ആ തീരെ സ്ട്രിക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വെയിറ്റ് കുറയോ ഇല്ലയോ എന്നൊക്കെ ഞാൻ ഒരു ഐഡിയ അല്ല കേട്ടോ. അപ്പോൾ ഇതാ ജാൻവി കുട്ടിക്ക് ഡോണറ്റ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഉച്ചക്ക് ജുബി പുറത്തു പോയപ്പോൾ മക്കൾക്ക് എല്ലാവരെയും കൂട്ടി കൊണ്ടുപോയിട്ട് ഡോണറ്റ്സ് ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അവൾ.
കഴിച്ചു വെച്ചതിൻ്റെ ബാക്കി ഡോണറ്റ്സ് ആര് കഴിച്ചു, അന്നേരം അവർ കച്ചറയായി കേട്ടോ. അപ്പോൾ വീണ്ടും വാങ്ങി ഞാൻ കൊടുത്തതാണ്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ കമ്പൈൻ ചെയ്തിട്ടാണ് ഇന്ന് ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ എന്നാലേ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് ഒക്കെ ഒന്ന് ഔട്ടാക്കാൻ പറ്റുമെന്നുള്ളൂ എനിക്ക് തോന്നി കേട്ടോ. എന്നാലേ നമുക്കൊന്ന് എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കും ഒന്ന് ബോറടിക്കുന്നുണ്ടാവില്ലേ ആ എന്നെനിക്ക് തോന്നി കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. നമ്മുടെ നാൽപ്പത്തി ആറാമത്തെ ദിവസത്തെ വീഡിയോ കേട്ടോ.
വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ. ഇത് മൺഡേ ആണ് കേട്ടോ. മക്കൾക്ക് ഇപ്രാവശ്യം ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ അവരെ സ്കൂളിൻ്റെ മുന്നിൽ റോഡ് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അവിടെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബ്ലോക്കുള്ള ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെ റോഡ് പണിയും കൂടി നടക്കുമ്പോഴുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകാർ ഭയങ്കര ബുദ്ധിപരമായിട്ട് അതങ്ങോട്ട് ഓൺലൈൻ ക്ലാസ്സാക്കി മാറ്റി. ഈ ഒരാഴ്ച ആദ്യം മൂന്ന് ദിവസം ഓൺലൈൻ ക്ലാസ്സാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് അത് റോഡ് പണിയല്ലേ, അതങ്ങോട്ട് നീണ്ടു പോവുമല്ലോ. പിന്നെ അവർ പറഞ്ഞു ഒരാഴ്ച, ഈ ഒരാഴ്ച ഓൺലൈൻ ക്ലാസ് ആവുമെന്ന് പറഞ്ഞു. ആദ്യം ഒരു ഈ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്നിട്ട് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നോക്കി. പിന്നെ ഒരാളിതാ റെയിനു ഈ ഒരു ലിവിങ് റൂമിലേക്ക് മാറി കേട്ടോ. രണ്ടാളും ടീ ഷർട്ട് മാത്രമേ യൂണിഫോം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ട്രൗസറൊക്കെ കണക്ക് തന്നെയാണ്. പിന്നെ പിന്നെ ആരും കാണണമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിത് ഇട്ടാൽ മതി. ഈ വൈറ്റൊക്കെ ആകുമ്പോഴേ ഇത് ഈ ഒരാഴ്ച ഈ ഒരു ഒരു ഷർട്ട് കൊണ്ട് തന്നെ ഒപ്പിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ പിന്നെ ഒരു ആ ഷർട്ട് തന്നെ ഇട്ട് യൂണിഫോമൊന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടൊക്കെ തന്നെയാണ് കഴിക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് ഫുഡൊക്കെ പ്രോപ്പറായിട്ട് എൻ്റെ ഫുഡ് തന്നെയാണ് കഴിക്കണത്. പക്ഷേ ഈ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു തോണ്ട് വായിലിങ്ങനെ വെക്കുന്നുണ്ട്. അതായത് നമുക്ക് കഴിക്കണ്ടെന്ന് മനസ്സിനോട് എത്ര പറഞ്ഞാലും അങ്ങോട്ട് ആ ഒരു സ്ട്രിക്ട്നെസ് അങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറയില്ലേ, ആ ഒരു സ്ട്രിക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക? ഞാൻ പ്രോപ്പറായിട്ട് ആ ഫുഡ് കഴിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു അച്ചാറ് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു അച്ചാർ ഒരു തോണ്ട്, എന്നിട്ട് വായിലൊരു വെപ്പ്, അങ്ങനെ അതുപോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ പണ്ട്. അത്ര അത്രയും സ്ട്രിക്റ്റായിരുന്നു ഞാൻ. ഇപ്പോൾ ആ സ്ട്രിക്ട്നെസ് അങ്ങോട്ട് കിട്ടുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം എനിക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എൻ്റെ പ്രശ്നം മനസ്സിലാവ മനസ്സിലാവുന്നുണ്ടാവും, മനസ്സിലാവാതിരിക്കില്ല അല്ലേ? മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ കഴിക്കുന്നത്, രാവിലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും കേട്ടോ, ഭയങ്കര സ്ട്രിക്റ്റിലായിരിക്കും ഞാൻ. രാവിലെ എണീച്ച് വരുമ്പോൾ ഞാനിങ്ങനെ ആയിരിക്കും തുടങ്ങാം, ആ ഇന്ന് ഞാൻ വേറെ ഒന്നും കഴിക്കില്ല, എൻ്റെ കീറ്റോത്തെ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ, ഞാൻ ഇന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ മുതൽ ഉച്ച വരെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. കണ്ടില്ലേ, രാവിലെ ഞാൻ ആ എഗ്ഗ് കഴിച്ചു. പിന്നെ ഇതാ ഒരു ഉച്ച ഒരു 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 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് കാഷ്യൂ നട്ട്സ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഒരു ഒരു മധുരവും വായക്ക് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് അവിടെ ഉണ്ടാകുമ്പോൾ അത് തീരണമല്ലോ, തീരണ വരെ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സ് കൊടുത്തു. നമ്മൾ കുറച്ച് ലെമണ് എന്താ പറയുക, ലെമൺ ജ്യൂസ്, ഉപ്പിട്ട നാരങ്ങ വെള്ളം അതും ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഇങ്ങനെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുകയാണ്. കുറച്ച് വെയിറ്റ് കൂടിയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു മൈൻഡിൽ ഞാൻ അതൊക്കെ മാത്രം കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. വേറെ ഒന്നും വൈകുന്നേരം വരെ കഴിച്ചിട്ടില്ല. ഇത് വൈകുന്നേരത്തെ ഒരു ക്ലിപ്പാണ്. നീനൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവളെ ഡ്രസ്സ് അയ എന്താ അലക്കി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അത് അവൾ എടുത്തിട്ട് പോവാണ്. അപ്പോൾ മക്കളപ്പുറത്ത് ബോക്സിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാഞ്ഞാണ്. അപ്പോൾ അതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതുവരെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. സുജി രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഇതുവരെയുള്ള വീഡിയോയിലൊന്നും സുജി ഉണ്ടാവാഞ്ഞത്. ഒരു ദിവസം മൊത്തത്തിലുള്ള വീഡിയോയിൽ സുജി ഉണ്ടാവാഞ്ഞത് കേട്ടോ. ബാബി പോണ വീഡിയോയിൽ മാത്രമേ സുജി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് സുജി വയനാട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ സുജി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് എന്ത്, ആ ചാമ്പക്ക ഉപ്പിലിട്ടത്. അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, എൻ്റെ ഒരു കള്ളത്തരമാണ്. പിന്നെ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സുജിൻ്റെ മൂത്താപ്പ മൂത്തമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സുജിൻ്റെ ഡാഡീൻ്റെ ഏട്ടനും വൈഫൊക്കെ കേട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന പുഡിങ് അതൊരു തോണ്ട് തോണ്ടിയിട്ടുണ്ടായിരുന്നു ഞാൻ. അവർക്ക് കൊണ്ടുവന്ന അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കട്ട്ലറ്റൊക്കെ ഒരു കഷ്ണം പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ കട്ട്ലറ്റൊന്നും കഴിച്ചില്ലേ, ഒരു പൊട്ടിക്കൽ. പിന്നെ എനിക്ക് ഉണ്ടാക്കിയ ലിവറാണ്, എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ലിവറാണ്. അതിന് അത് ഞാൻ ഒരു പ്ലേറ്റിലേക്കൊന്നും എടുത്ത് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ആ ചട്ടിയോടൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം ഒരു തോണ്ട് തോണ്ട് ഒക്കെ കഴിച്ച് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അയ്യോ, നിങ്ങൾക്ക് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ നാൽപ്പത്തി ഏഴാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. മക്കൾക്ക് പിറ്റേന്നും ഓൺലൈൻ ക്ലാസ് തന്നെയാണ്. രാവിലെ ചേച്ചി കുറച്ച് ലേറ്റായിട്ടാണ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം മക്കൾക്ക് ഞാൻ വേഗം ദോശ മീൻകറിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവർ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ അങ്ങോട്ട് എണീച്ച് കിട്ടണില്ല കേട്ടോ. കുറച്ച് നേരം കൂടി കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് എന്താ പറയുക, ഞാനും മടിച്ച് അവരും മടിച്ച് എല്ലാം കൂടി ആകുമ്പോൾ അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ. എന്താ പറയുക, സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഞാ ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആ ഒരു കുറച്ച് നേരം കൂടി കിടന്നോട്ടെ എന്ന് ഞാനും വിചാരിക്കുക, അവർ കുറച്ച് നേരം കൂടി കിടക്കട്ടെ എന്ന് അവരും വിചാരിക്കുക. രണ്ടും കൂടി അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ അവർ ക്യാമറ അങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഓഫാക്കി വെച്ചിട്ട് എന്താ പറയുക, ക്ലാസ്സിൻ്റെ ടൈമിലാണ് കേട്ടോ ഞാൻ ഫുഡ് കൊടുക്കണത്. ഇവൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്തും പോയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ കുറച്ച് കള്ളത്തരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ക്ലാസ്സിന് ഇരുത്തൽ. ആര്യന് പ്രോപ്പറായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ക്ലാസ്സിലിരിക്കൽ. റെയ്നുവിന് ഒരു ഏഴ് മണി എട്ട് മണിക്ക് ആ ടൈമിലൊന്നും ഫുഡ് ഇറങ്ങുകയില്ല കേട്ടോ. അപ്പോൾ അവന് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് ചേച്ചി ഇല്ലാത്തൊരു ദിവസമാണ്, അതുകൊണ്ട് കുറേ അധികം പാത്രം കഴുകാനുണ്ട്. ഇന്ന് ഓൾറെഡി ഇന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഇന്നലെ തന്നെ പറയേണ്ടതാണ്. പക്ഷേ പെട്ടെന്ന് വരാത്ത ഒരു ദിവസമായതുകൊണ്ട്, അതായത് പെട്ടെന്ന് ഡിസൈഡ് ചെയ്ത് ഇന്ന് വരുന്നില്ല എന്ന് രാവിലെ വിളിച്ച് പറഞ്ഞതായതുകൊണ്ട് പാത്രമൊക്കെ കഴുകാനും കുറച്ചധികം അങ്ങനെയൊക്കെ പെട്ടെന്ന് ആയിപ്പോയി. അതുകൊണ്ട് കുറേ പാത്രങ്ങൾ ഒക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതാദ്യം തന്നെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. എന്നാലേ നമുക്ക് അടുക്കള ഒന്ന് വൃത്തിയായ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് സുജിയും ഓഫീസിൽ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇന്ന് സമാധാനപരമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, സുജിയും പോയതിന് ശേഷം കേട്ടോ. കാരണം സുജിക്കും ഇന്ന് എന്തൊക്കെയോ അർജൻറ്റായിട്ട് പെട്ടെന്ന് പോവേണ്ടിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ സുജിൻ്റെ ഒപ്പം ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നമുക്കാകെ കുറച്ച് സംഭവങ്ങളല്ലേ ഉള്ളൂ. അത് പിന്നെ ഈ എടിപിടി പറഞ്ഞ് കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കുറച്ച് സമാധാനപരമായിട്ടിരുന്ന് കഴിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കുറച്ച് ടി വി അല്ലെങ്കിൽ ഫോണ്, ടി വി കാണാൻ പറ്റില്ല കേട്ടോ, മക്കളവിടെ ഓൺലൈൻ ക്ലാസ്സിലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒച്ചയിൽ ടി വി കാണാൻ പറ്റില്ല. ഫോണൊക്കെ നമ്മൾ ഈ ഇയർഫോണൊക്കെ വെച്ചിട്ട് സമാധാനപരമായിട്ടിരുന്ന് അതൊക്കെ കണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സെറ്റായിട്ടോ. അപ്പോൾ ഇന്ന് ജിനു പോവാണ് കേട്ടോ. നാ അവൾ രണ്ട് ദിവസം മുമ്പ് ബാബി പോയതിൻ്റെ പിറ്റേന്ന് തന്നെ പോകണമെന്നായിരുന്നു വിചാരിച്ചത്, അല്ലെങ്കിൽ അന്ന് തന്നെ പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഓൾക്ക് അവിടെ പോയി വീടൊക്കെ ഒന്ന് സെറ്റായി രണ്ട് ദിവസം കൊണ്ട് ക്ലാസ് തുടങ്ങും, മോളെ ക്ലാസ് തുടങ്ങും എന്നൊക്കെയായിരുന്നു. പക്ഷെ ഓൾക്ക് അതൊന്നും പോകാനൊന്നും പെട്ടെന്ന് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഓൾ ഇന്ന് പോവാണ്. നാളെ രാവിലെ തന്നെ മോളെ ക്ലാസ് തുടങ്ങുകയാണ്. ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ സ്കൂളാണ് കേട്ടോ. അപ്പോൾ ജാൻവിക്കുട്ടി പോവാണ്. അങ്ങനെ ഇനി ഓൾക്ക് അവിടെ കുറേ പണിയുണ്ട്, ബാക്കി ഒന്നും ചെയ്ത് തീർന്നിട്ടില്ല. ഓക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് ക്ലാസ്സിൽ വിടുമ്പോൾ അതും കുഞ്ഞി കുട്ടിയല്ലേ, ഓളെ ഓൻ്റെ ഓളെ എൽ കെ ജി ആണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്നും ചെയ്ത് തീർന്നിട്ടില്ല. അത് വേണം, ഓളെ യൂണിഫോമോ വാങ്ങാനുണ്ട്, അത് ഇത് കുറേ വർക്കുണ്ട്. അപ്പോൾ ജുബിക്ക് ഇവിടെ കുറച്ച് വർക്ക് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒക്കെ പോകാൻ പറ്റാണ്ടായി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഓള് കുറേ പ്രഷറായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളും ജാൻവിയും ഒക്കെ സങ്കടത്തിലാണ് കേട്ടോ. അപ്പോൾ ജാൻവിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അവൾ തിരിച്ച് എറണാകുളം പോവാണ് എന്നുള്ളത്.
മക്കളും കൂടി വണ്ടിയിൽ കയറിയപ്പോൾ അവർ ആസ് യൂഷ്വൽ പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണ് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ പോണ പോണത് പോലെ പോവാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് മക്കളായിരുന്നു ഇറങ്ങിയപ്പോഴാണ് ജാൻവിക്ക് മനസ്സിലായത് അവർ തിരിച്ച് പോവാണ്, മക്കൾ ഇവിടെ ഇറങ്ങുകയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ജാൻവി അവിടെ എത്തിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, മുഖമൊക്കെ കണ്ടില്ലേ, ഭയങ്കര സങ്കടമായിരുന്നു ജാൻവി പോവാണ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് ഞാൻ പിന്നെ ഉച്ചക്കൊക്കെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് പ്രോപ്പറായിട്ട് ഒന്നും രാവിലെ ആ എഗ്ഗ് കഴിച്ചു എന്നല്ലാണ്ട് പിന്നെ വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഇന്ന് കുറച്ച് ലിവർ അവിടെ ഞാൻ ഫ്രീ ഫ്രീസ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് കുറച്ച് ചൂടാക്കിയിട്ട് ഇതാ ഇത് കഴിക്കുകയാണ്. ഇന്ന് കുറച്ച് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ച് ഒരു ലിവറൊക്കെ കഴിച്ച് ഡീസൻ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. മീൻസ് ഈ ഒരു ടൈം വരെ വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇതാ കണ്ടില്ലേ, മക്കൾക്ക് മാഗി വേണം. മാഗി കൊണ്ട് വെച്ചാൽ വല്ലപ്പോഴും കൊണ്ടുവന്ന് വെക്കുള്ളൂ. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ അത് തീർന്ന വരെ ഒരു സമാധാനം തരില്ല കേട്ടോ. കൊ വല്ലപ്പോഴും ഞാൻ ഇവർ കൊണ്ടുവരാൻ പറഞ്ഞാലും ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെക്കൂല. പിന്നെ വല്ലപ്പോഴും ആണ് കൊണ്ട് വെക്കുക കേട്ടോ. കൊണ്ടുവന്ന് വെച്ചാൽ അത് തീരുന്ന വരെ അവർക്ക് അതങ്ങോട്ട് തീർക്കണം. പിന്നെ അത് നമ്മൾ ഒരു പൂതിക്ക് വലിയ പാക്ക് വാങ്ങുക, അതങ്ങോട്ട് തീർന്ന് കിട്ടണ വരെ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി. പിന്നെ സോസേജും ഉണ്ടാക്കി. സോസേ അവരുടെ ഇതിൽ ഒരു രണ്ട് സ്പൂണ് ഞാൻ മാഗി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് സ്പൂൺ മീൻസ് കുറച്ച് കേട്ടോ, ഒരു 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 ഇത്. പിന്നെ രണ്ട് വലിയ സ്പൂണല്ലേ ആ ഫോർക്ക്, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ രണ്ട് സോസേജും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെയിറ്റ് കാണിക്കാം കേട്ടോ. ഞാൻ ഓരോ ദിവസവും വെയിറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാളെ കാണാം. Bye bye.